അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ രണ്ട് ക്ലാസ് ഇവിടെ കഴിഞ്ഞു. ഇനി പ്രാർത്ഥന പഠനം അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാ തർബിയത്ത് ക്യാമ്പിലും ഇതുപോലെ പ്രാർത്ഥന പഠനം ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ നമ്മുടെ തർബിയത്ത് ക്യാമ്പിലെ പ്രാർത്ഥന എന്തായിരുന്നു? ആദ്യം അതായിക്കോട്ടെ. ഏ റുക്കൂവിലെ പ്രാർത്ഥന അതെന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് സാധാരണ നമ്മൾ ചെല്ലണതല്ല. അതായിക്കോട്ടെ ക്വസ്റ്റ്യൻ, ഫസ്റ്റ് തന്നെ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ. അല്ലെ, നമ്മൾ എല്ലാ തർബിയത്ത് ക്യാമ്പിലും ഇങ്ങനെ പ്രാർത്ഥന പഠിക്കുന്നു, പോകുന്നു. റുക്കൂവിലെ പ്രാർത്ഥനയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്താ ആരാ പറയാ? ആ, നിങ്ങൾ പറയും.
സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്.
ആ, കഴിഞ്ഞ തർബിയത്ത് ക്യാമ്പ് കഴിഞ്ഞ് ഇതിനിടയിൽ ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായല്ലോ, അതിനിടയിൽ ഏതെങ്കിലും ഒരു തവണ അത് മാറ്റി അത് ഇത് ചൊല്ലിയവരുണ്ടോ? ഒന്ന് കൈബന്ധിക്ക്. മാഷാ അല്ലാ, നാലഞ്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. അപ്പൊ ഇത് പഠിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ പ്രാവർത്തികമാക്കാനാണ് ജീവിതത്തിൽ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, നമ്മളെന്നും എല്ലാ സമയത്തും കൈകെട്ടി ഒരേ ദുആഉൽ ഇഫ്തിഫ്താഹും അതേപോലെ റുകൂലും സുജൂദിലും ഒക്കെ ഒരേ ആ പ്രാർത്ഥനകൾ പണ്ട് കാലത്ത് പഠിച്ചു പോകുന്ന അതേ പ്രാർത്ഥന തന്നെ ഇങ്ങനെ ചൊല്ലിപ്പോകണം. അത് ചൊല്ലിയാൽ നിസ്കാരമൊക്കെ ശരിയാവും. പക്ഷേ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അതൊരു പ്രത്യേക സുന്നത്ത് കൂടിയാണ്, മാറ്റി ചൊല്ലുക എന്നുള്ളത്.
അപ്പൊ ആ നിലക്ക് നമ്മൾ നമ്മുടെ റുക്കൂഇലായാലും സുജൂദിലായാലും ദുആഉൽ ഇഫ്തിഫ്താഹിലായാലും എല്ലാം വ്യത്യസ്തങ്ങളായ ഒരുപാട് പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. ഇന്ന് ഇനി ഇൻഷാ അല്ലാഹ് നമുക്കുള്ളത് എന്താണ്? റുക്കൂഇൽ കഴിഞ്ഞ് എന്നിട്ട് റുക്കൂഇൽ നിന്ന് നമ്മൾ ഉയരുമ്പോൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ ഉയരും. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്താ അർത്ഥം? സമിഅ, സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു. സമിഅ അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹുവിനെ സ്തുതിച്ചവൻ്റെ സ്തുതി അവൻ കേട്ടു. നമ്മുടെ നിസ്കാരം നമുക്കറിയാം, അത് ഏറ്റവും നല്ല രൂപത്തിലാകണമെങ്കിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ വാക്കിൻ്റെയും അർത്ഥത്തോടു കൂടി ചൊല്ലി പറഞ്ഞ് നമസ്കരിച്ചാലാണ് അത് ഏറ്റവും നന്നാകുക. ഫാത്തിഹ സൂറത്തിൻ്റെ അർത്ഥം കൃത്യമായി അറിഞ്ഞ് അന്നു മുതൽ നമ്മുടെ നമസ്കാരം ഒന്ന് നന്നായിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളും ആ രൂപത്തിൽ അർത്ഥത്തോടു കൂടി അറിഞ്ഞ് മനസ്സിലാക്കി നമസ്കരിക്കുമ്പോൾ നമ്മുടെ നമസ്കാരത്തിന് ഖുശൂഉം ലഭിക്കും. അപ്പം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? നിൽക്കേണ്ടതുണ്ട്. അവിടെ നിൽക്കാതെ വളരെ പെട്ടെന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് പെട്ടെന്ന് റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോകാൻ പാടില്ല. തുമഅനീനത്ത്, നമസ്കാരത്തിലെ എല്ലാത്തിലും അടക്കവും ഒതുക്കവും അത് റുക്നിൽപ്പെട്ടത് കൂടിയാണ്. അതില്ലാതെ പെട്ടെന്ന് നിസ്കരിക്കുന്ന ആളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അവന് നാശമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമസ്കാരത്തിൽ റുകൂഇനും സുജൂദിനും ഇടയിൽ നിന്ന് ഒന്ന് നേരെ നിൽക്കാതെ, അതായത് ഒരല്പം അടങ്ങി നിൽക്കാതെയുള്ള ഒരടിമയുടെ നമസ്കാരത്തിലേക്ക് അല്ലാഹു നോക്കുകയേയില്ല. പെട്ടെന്ന് കൈകെട്ടിയിട്ട് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദ് പെട്ടെന്ന് പെട്ടെന്ന് നിസ്കരിക്കുന്ന, ഇപ്പൊ മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സുജൂദിലേക്ക് എത്തുമ്പോ പ്രാവ് അരിമണി കൊത്തിയെടുക്കുന്ന നിസ്കാരക്കാർ അവർക്ക് നാശം. ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ നിസ്കരിക്കുമല്ലോ, നമ്മളാ നിസ്കാരമൊക്കെ കണ്ടിട്ട് അവരെ നിസ്കാരത്തെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഉപയോഗിച്ചത് അതാണ്. പ്രാവ് അരിമണികൾ കൊത്തിയെടുക്കുന്ന ആ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് എന്ന്. അപ്പോ അതിൻ്റെ ഇടയിൽ ഒന്ന് കൃത്യമായി നിന്നുകൊണ്ട് ആയിരിക്കണം നമ്മൾ പ്രാർത്ഥന ചൊല്ലേണ്ടത്.
അപ്പോൾ റുകൂയിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന എന്താണ്? എല്ലാവരും നമ്മളൊക്കെ ചൊല്ലി, ഇപ്പം ഇന്ന് മഗ്‌രിബ് നിസ്കരിച്ചു, നമ്മൾ ചൊല്ലിയത് എന്താ? റുകൂവിൽ നിന്ന് റുകൂവിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് പിന്നെന്താ നമ്മൾ പറയാ? റബ്ബന വലക്കൽ ഹംദ്, അല്ലേ? ചുരുങ്ങിയത് അത്രയെങ്കിലും നമ്മൾ പറയും. പക്ഷെ അതിൻ്റെ വ്യത്യസ്തമായ രൂപമാണ് നിങ്ങളവിടെ കാണുന്നത്. ഒന്നെന്താണ്? റബ്ബന വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. റബ്ബന വലക്കൽ ഹംദ് ഇത്ര പറഞ്ഞാലും മതി. മറ്റൊരു രൂപമാണ് ഇത്, റബ്ബന വലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. എന്താ അതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ റബ്ബേ, നീ എത്രയോ അധികം സ്തുത്യർഹനാണ്, നീ പരിശുദ്ധതയാലും നന്മകളാലും നിറയപ്പെട്ട സ്തുതിക്ക് അർഹനത്രേ. അപ്പൊ അത് ആ നിലക്ക് അള്ളാഹുവിനെ അള്ളാഹുമായിട്ടുള്ള സംഭാഷണം നമ്മൾ നടത്തുമ്പോൾ അതറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പുകഴ്ത്തിയും ഈ അർത്ഥത്തോടു കൂടി നമ്മൾ നിസ്കരിക്കാൻ സാധിക്കണം. നിങ്ങൾ നോക്കൂ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. ഒരിക്കൽ ഒരു മനുഷ്യൻ വന്ന് കിതച്ചുകൊണ്ട് നമസ്കാരത്തിന്റെ സ്വഫിലേക്ക് പ്രവേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്ന സമയത്ത് പ്രവാചകന്റെ കൂട്ടത്തിലേക്ക് വന്ന് ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്? പ്രവാചകന്റെ നമസ്കാരത്തിൽ ആ സ്വഫിൽ പ്രവേശിച്ചു. എന്നിട്ട് അദ്ദേഹം അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് ഇത് പറയുകയും ചെയ്തു. വളരെ പെട്ടെന്ന് വന്ന് ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെ ചെയ്യണത് കേൾക്കുകയാണ് ഇദ്ദേഹം പറഞ്ഞത്. നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു, ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും മൗനമായി. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് അത് പറഞ്ഞത്? നിശ്ചയമായും അവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ അപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, ഞാൻ കിതച്ചുകൊണ്ടാണ് എത്തിച്ചേർന്നത്, അപ്പോൾ പറഞ്ഞു പോയതാണ് പ്രവാചകരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു ഒരു മനുഷ്യൻ.
അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് അള്ളാഹുവിങ്കലേക്ക് ഉയർത്തുവാനായി പന്ത്രണ്ട് മലക്കുകൾ മത്സരിച്ച് മുന്നേറുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ എന്നുള്ള ഈ പ്രാർത്ഥന പന്ത്രണ്ട് മലക്കുകൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തുവാനായി മത്സരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. ഇമാം മുസ്ലിമിന്റെ അറുന്നൂറാമത്തെ ഹദീസിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പഠിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിപ്പിക്കാനാണ്. അപ്പൊ റുകൂയിൽ നിന്ന് എണീ എണീറ്റ് വന്ന് ഇഅ്തിദാലിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ റബ്ബനാ ലക്കൽ ഹംദ് അല്ലെങ്കിൽ റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ് ഇതും പ്രാർത്ഥിക്കാം. ഇനി അടുത്തൊരു പ്രാർത്ഥന അത് നിങ്ങളവിടെ കാണുന്നുണ്ടോ? അതെന്താണ്? റബ്ബനാ ലക്കൽ ഹംദു മിൽഅ അസ്സമാവാതി വൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് അഹ്ല الثناء والمجد അഹക്കു മാ ഖാല العبد വകുല്ലുനാ ലക്കൽ അബ്ദ് വകുല്ലുനാ ലക്കൽ അബ്ദ് اللهم لا مانع لما آتيت ولا معطي لما منعت ولا ينفع ذا الجد منك الجد. ഈ പ്രാർത്ഥന ആർക്കെങ്കിലും ആദ്യം അറിയോ? അല്ലെങ്കിൽ ചൊല്ലണോലുണ്ടോ ഏതെങ്കിലും സമയത്ത്? മാഷാ അല്ലാഹ്. ആ അപ്പൊ പകുതി അറിയണോലുണ്ട്, ഫുള്ള് ചെല്ലുന്നവരുണ്ട്. അപ്പൊ ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കിത് മാറ്റി ചൊല്ലാൻ, നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. റബ്ബന ലക്കൽ, ഇത് ഫസ്റ്റത്തൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. റബ്ബന ലക്കൽ ഹംദു മിൽഅ അസ്സമാവാതി വൽ അർളി വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് അഹ്ല الثناء വൽ മജ്ദ് അഹക്കു മാ ഖാല അൽ അബ്ദു. ഇതാണ് ഒരു അടിമ ഉച്ചരിക്കുന്ന വചനങ്ങളിൽ ഏറ്റവും അർഹമായത്. അഹക്കു മാ ഖാലൽ അബ്ദു, ഒരടിമ ഉച്ചരിക്കുന്ന ആ വചനങ്ങളിൽ ഏറ്റവും അർഹമായത്. എന്നിട്ടെന്താ പറയുന്നത്? വകുല്ലുനാ ലക്കൽ അബ്ദ്, നിന്റെ അടുക്കൽ ഞങ്ങളെല്ലാവരും വെറും അടിമകൾ മാത്രമാണ്. വകുല്ലുനാ ലകൽ അബ്ദു, നിന്റെ അടുക്കൽ ഞങ്ങളെല്ലാവരും വെറും അടിമകൾ മാത്രമാണ്. എന്നിട്ട് നമുക്കറിയുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്നുള്ള നമുക്കറിയുന്ന പ്രാർത്ഥന. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൻ്റെ രൂപം ഒരുപാടുണ്ട്. നമ്മൾ നമസ്കാരമല്ല പറയുന്നത്, നമസ്കാരത്തിലെ ചില പ്രാർത്ഥനകൾ മാത്രം ഓടിച്ചു പോവാണല്ലോ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം, സിഫത്തു സ്വലാത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലൊരുപാട് പ്രാർത്ഥനകൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമസ്കാരത്തിൻ്റെ പ്രാരംഭം മുതൽ അവസാനം വരെ ഓരോ ഭാഗത്തും ചൊല്ലേണ്ട പ്രാർത്ഥന, വ്യത്യസ്തമായ പ്രാർത്ഥനകളുടെ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകൻ്റെ സുന്നത്തുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.